ശക്തീശ്വരന്മാർ കുടികൊള്ളുന്ന ഈ മണ്ണിൽ ഒന്ന് ചവിട്ടിയാൽ മനസ്സിനൊരു സമാധാനവും സന്തോഷവുമാണ്. ഭദ്രാദേവിയും ദുർഗാദേവിയും മഹാദേവനും ഒന്നിച്ചു വാഴുന്ന ഞങ്ങളുടെ കുടുംബക്ഷേത്രം. ഒപ്പം മുരുകനും അയ്യപ്പനും യക്ഷിയും മാടനും നാഗങ്ങളും എല്ലാം ഇവിടെ സംഗമിക്കുന്നു. അമ്പലത്തിനോട് ചേർന്ന് ചെറിയ കൽപ്പടവോട് കൂടിയ നല്ല ഒരു കുളവും. കുംഭമാസത്തിലെ പുണർത്തം നാളിലാണ് ഇവിടുത്തെ തിരുവുത്സവം. ഈ വർഷം ഇവിടെ ചുറ്റുവിളക്ക് സമർപ്പണമുണ്ടായിരുന്നു. അതിൻ്റെ ചടങ്ങുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു യൂട്യൂബറാകുമെന്നോ യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്നോ ഒന്നും എൻ്റെ മനസ്സിൽ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് വീഡിയോസൊന്നും എടുത്തു വെച്ചിട്ടുമില്ല. അൻപൊലിയും ജീവതകളുടെ തുള്ളലും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ അപ്പോൾ എടുത്തു വെക്കാൻ അന്നേരം എനിക്കതൊരു ഇൻട്രസ്റ്റായിട്ട് തോന്നിയില്ല. കണ്ടു, അതെല്ലാം ദേവിമാരോട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിനുപരി ഒരു വീഡിയോ എടുക്കണം, ഇങ്ങനെ എഡിറ്റ് ചെയ്ത് പിന്നീട് പോസ്റ്റ് ചെയ്യേണ്ടി വരും, അങ്ങനെയുള്ള യാതൊരു ചിന്തകളും അപ്പോൾ എൻ്റെ മനസ്സിലില്ലാത്തത് കൊണ്ട് തന്നെ വളരെ കുറച്ച് ക്ലിപ്പിങ്സ് മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. ഇത്രയും ആളുകൾ കൂടിയ ഒരു നല്ലൊരു ചടങ്ങായിരുന്നു അവിടെ നടന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ നന്ദികേശൻ, മഹാദേവനോട് ചേർന്നിരിക്കുന്ന നന്ദികേശ വിഗ്രഹത്തോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ണിക്കണ്ണനോട് പറയുന്നത് പോലെ പല കാര്യങ്ങളും ഞാൻ നന്ദികേശനോട് പറയാറുണ്ട്. പലപ്പോഴും പലതും എനിക്ക് നടത്തി തരാറുമുണ്ട്. എന്തോ നന്ദികേശനോട് എനിക്കൊരു വല്ലാത്ത ഇഷ്ടമാണ്. ഞങ്ങളുടെ കണ്ണൻ തിരുമേനിയുടെ വരവോടുകൂടി അമ്പലത്തിന് കുറച്ചും കൂടി ഒരു ഉത്സാഹം ഉണ്ടായിട്ടുണ്ട്. ഇത്രയും ആളുകളെ ഒന്നിച്ച് കൂട്ടാനും പുതിയ പുതിയ പൂജകൾ തുടങ്ങാനും അതിലേക്ക് ആളുകളെ എത്തിക്കാനും പുള്ളിയെടുക്കുന്ന ഒരു പുള്ളിയുടേതായ ഒരു ചിട്ടയും കഴിവുമൊക്കെ അതെടുത്ത് പറയേണ്ടത് തന്നെയാണ്. ദീപാരാധന സമയമായപ്പോഴത്തേക്കും അമ്പലത്തിൽ ഒരുപാട് ആളുണ്ടായിരുന്നെന്നാണ്. വളരെ മനോഹരമായ ലൈറ്റുകളും ഓരോ രൂപങ്ങളും എല്ലാം നമ്മളെ കണ്ണിന് കുളിർമയേക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതാണ് അൻപൊലിക്കളം. മഹാദേവനും ദുർഗാദേവിയും ഭദ്രാദേവിയും ഒന്നുപോലെ ആടിത്തിമിർക്കുന്ന മുക്കുട്ടൻപുലി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിന് സന്തോഷത്തിനുപരി അവസാന നിമിഷങ്ങളാകുമ്പം ഒരു സങ്കടമാണ്, ഇത് കഴിഞ്ഞു പോകുമല്ലോ, ഇനി ഇനി എന്നാണിങ്ങനെ ഒന്ന് കാണുക. പുതിയ പുതിയ വീഡിയോസുമായി ഞാൻ വീണ്ടും വരും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.